Hello, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു മസാല സ്വീറ്റ് കോൺ ആണ്. മാളിൽ തിയേറ്ററിലൊക്കെ പോയാൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3 സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉണ്ടോ, ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിന്റെ ഇതിലൊക്കെ ഒന്ന് അടർത്തിയെടുക്കാം. ഈ രീതിക്കും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ലൈൻ ബൈ ലൈനായിട്ടും അടർത്തിയെടുക്കാം. നിങ്ങൾക്ക് ഏതാ ഈസി ആയിട്ട് തോന്നണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിന്റെ ഇതളൊക്കെ ഒന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടർത്തിയെടുത്ത സ്വീറ്റ് കോൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് വരുവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു അരിപ്പയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഓട്ടയുള്ള പാത്രത്തിലേക്കോ ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ വേണ്ടി വെക്കാം. വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ബട്ടറാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിക്കും കഴിക്കാം കേട്ടോ. നാരങ്ങ നീര് ഉപ്പ് ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ മസാല കൂട്ടിയിട്ടാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇനി ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റിയും അതുപോലെ നല്ല ഈസി ആയിട്ടുള്ള സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം.